സ്ഥലം കണ്ടോ? അതാണെന്ന് തോന്നുന്നു Bangladesh ബോർഡർ. അതാണ് Bangladesh ബോർഡർ, അതന്നെ. ഓ, ഇത്രയും ഇവിടുന്ന് ഇത്രയേ ഉള്ളൂ Bangladesh ഇലേക്ക്. പക്ഷേ ബോർഡർ കയറാൻ പറ്റുമോ? ബോർഡർ കയറി അപ്പോൾ ഇവിടെ ഉള്ളുമായിരിക്കും. അപ്പം ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും guys. ഓ, ആ കാണുന്നതാണ് ദൗക്കി, ദൗക്കി ലേക്ക്. നമ്മൾ അങ്ങോട്ടാണ് പോണത്. എന്നിട്ട് നമ്മൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അവിടെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണെന്നാണ് പറയണേ. നമുക്ക് അങ്ങോട്ട് പോവാൻ കഴിയും. ഓ സീ, അപ്പൊ ഇതാണ് നമ്മുടെ Dawki river. Wow, crystal clear water ആണെന്നാണ് പറയണേ ഇവിടെ ദൗക്കി റിവർ. അപ്പൊ താഴത്ത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാം എത്ര രൂപയൊക്കെയാന്ന് നോക്കാം നമുക്ക്. Guys, ഞാൻ ദൗക്കി റിവറിലേക്ക് പോവാണ്. ഞാൻ വീഡിയോ യൂട്യൂബിൽ കുറെ കണ്ടിട്ടുണ്ട്. അന്ന് മുതൽ എനിക്ക് ആഗ്രഹമായിരുന്നു ദൗക്കി റിവർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അപ്പൊ നമുക്ക് നോക്കാം. ദൗക്കി കാ ബ്യൂട്ടി ഹേ ഗൈസ്, it's a beauty. ഓ, ഇവിടെ അരമണിക്കൂറിന് എണ്ണൂറ് രൂപ, ഒരു മണിക്കൂറിന് ആയിരം രൂപ, അല്ല ശരി നാൽപ്പത്തഞ്ച് മിനിറ്റിന് ആയിരം രൂപ നോൺ സ്റ്റോപ്പായിട്ട്. പിന്നെ ആ, നാല് മണിക്കൂറിന് ശേ ഒരു മണിക്കൂറിന് എത്ര? One thousand two hundred. നമ്മൾ ബാരി ബൈഡൊപ്പമാണ് പോണത്. What A feel. ആ പാലം കണ്ടോ? ആ പാലത്തിൽ നിന്ന് ഞാനിത് കണ്ടായിരുന്നു. ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് ഇങ്ങനെ ക്രിസ്റ്റൽ ക്ലിയർ പോലെ അല്ലല്ലോ, ഫുൾ പച്ചവെള്ളം. Wow, what a beauty guys. ഒരു മണിക്കൂർ നമ്മൾ ഇവിടെ ആയിരിക്കും സ്പെൻഡ് ചെയ്യാൻ പോണത്. ഓ അപ്പം സീനാട്ടോ ഇവിടെ. അയ്യോ, feel the beauty of nature എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ഐറ്റം. നമുക്ക് ഇങ്ങനെ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, വെള്ളം ചാടുന്നതും ഇതൊക്കെ. പിന്നെ കുറച്ച് പേര് ഫിഷിങ് നിൽക്കുന്നത് കാണാൻ പറ്റും, ഫിഷിങ് ചെയ്യണതൊക്കെ. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതും കൂടിയും കഴിഞ്ഞിട്ട് ഞാൻ ഇനി നേരെ ഷിലോങ്ങിലേക്ക് പോവാണ് ഗൈസ്. വേറെ പരിപാടികളൊന്നുമില്ല. എനിക്ക് മെയിനായിട്ട് ഇത് ചെയ്യണമെന്ന് വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു വീഡിയോ കണ്ടപ്പോൾ മുതൽ. ഇവിടുത്തെ ഓരോ മലകളൊക്കെ കണ്ടില്ലേ, ഓരോ ഷേപ്പിലൊക്കെയല്ലേ ആ മല ഇരിക്കണേ. എന്ത് രസമല്ലേ ഇത് കാണാൻ. Who. Wow, Meghalaya full of nature ആട്ടോ. എൻ്റെ പൊന്നോ, നേച്ചറിന്റെ ഒക്കെ ഒരു ഒരു എന്താന്നറിയില്ല, നേച്ചറിന്റെ ഒക്കെ ഒരു ഒരു ആർട്ടാണ് മേഘാലയ. സത്യമായിട്ട് പറയാ ഗൈസ്, ഭയങ്കര ഒരു ആർട്ടാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു ആർട്ടാ ഇത് മൊത്തത്തിൽ. ഇത് മീനിടണൊക്കെ കാണാൻ പറ്റും ഗൈസ്.
നമുക്ക് ആ മലനിരകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോവാം ഗൈസ്. നല്ല രസമാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ ഇച്ചിരി കൂടുതലാണ് എനിക്കങ്ങനെ തോന്നി. പക്ഷേ സെറ്റപ്പാണ് ഗൈസ്, ഇത് കിടിലം വൈബ്. എന്തേലും ആവട്ടെ. ഞാൻ നോക്കിയപ്പോൾ അരമണിക്കൂറത്തേക്ക് എണ്ണൂറ് രൂപ, രണ്ട് മണിക്കൂറത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. പിന്നെ ലാഭകരമായതെടുത്തതാണത് കണ്ടത് നിങ്ങൾ. ഒരു സ്ഥലത്തോണ്ട് നിർത്തിയേക്കാണ്. ഗൈസ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയേക്കാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇവിടെ നിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിക്കാം, ആ ഒരു വൈബാണ്. ഇതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നോൺ സ്റ്റോപ്പ് ഉള്ളൂ, അല്ലെങ്കിൽ ഇല്ല. ഇപ്പം അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞപ്പം ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇത് കണ്ടോ, അങ്ങോട്ട് പരന്ന് കിടക്കണ മാർബിളിൻ്റെ മാർബിളിൻ്റെ കല്ലാന്ന് തോന്നുന്നു. മാർബിൾ കല്ലുകൾ നമുക്ക് ഇവിടെ അവിടെ അങ്ങ് ദൂരെ വരെയും കാണാം. ഇവിടെ നിങ്ങൾ ക്യാമറ കാണുന്ന പോലെയല്ല, അതിലും ഒരു പത്ത് ഇരുപത് ഇരട്ടി കിടിലനാണ് ഈ സ്പോട്ടൊക്കെ. ക്യാമറ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അതിലും അടിപൊളിയാണ് ഇവിടുത്തെ ഓരോ സ്പോട്ടും കാര്യങ്ങളൊക്കെ. വാവ്, കുറേ ടൂറിസ്റ്റുകൾ വന്നുണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടും എല്ലാം കൂടിയും കൂടി. അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ, പോയിട്ട് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കട്ടെ. Wow, just wow. Fishing ആണ് മെയിൻ പരിപാടി. അവിടെയായിട്ടും അവിടെയൊക്കെ ആയിട്ടും നമുക്ക് കുറേ ഫിഷേഴ്സിനെ കാണാം ഗൈസ്. അത് Bangladesh ഗൈസ്, ബംഗ്ലാദേശി പീപ്പിളാണ്. അത് Bangladesh ബോട്ടാണ്. എന്താലേ ഇത് ഫുൾ ബംഗ്ലാദേശി ആൾക്കാരാണ്. ഇത് അവിടെ കാണുന്നില്ലേ, അത് മൊത്തത്തിൽ Bangladesh. അയ്യോ, ഇത് ഫുൾ Bangladesh. നമ്മളടുത്ത രാജ്യത്തെത്തി ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ടോ, ഇത് മൊത്തം Bangladesh ആൾക്കാരാ. ഓ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. ഞാൻ വിചാരിച്ച അവിടെ പോവാന്ന്. ഇതാണ് സെക്യൂരിറ്റി ബോർഡർ, മറ്റേ ബംഗ്ലാദേശി സെക്യൂരിറ്റി ബോർഡർ. അത് ഇന്ത്യ, ഇത് Bangladesh. ആ എന്ത് രസമാണ്. അവരെല്ലാം ബംഗ്ലാദേശി ആൾക്കാരാണ്. പിന്നെ അതെ ആ ബോട്ട് കണ്ടോ, ആ ബോട്ട് ഫുൾ Bangladesh ബോട്ട്സ് ആണ്. Bangladesh ബോട്ട്സ് സീനാണല്ലേ, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇത് മൂടാട്ടോ. ഞാൻ ഇവിടുന്ന് ചാടി നീന്തി അപ്പുറത്ത് കയറിയാലോ, ഒരു രാജ്യമായി പാസ്പോർട്ടില്ലാതെ. ഏത് മൂട്.
കുറച്ച് റിസ്ക് എടുത്ത് ഞാൻ Bangladesh ഇലേക്ക് വരുന്നതായിരിക്കും. പിന്നെ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചേക്ക് ഞാൻ ഇനി ഇന്ത്യയിലേക്ക് തിരിച്ചില്ലാന്ന്. എന്താലേ എന്തൊക്കെ കാര്യങ്ങളെ കാണാൻ കിടക്കണേ. ഉഫ്. ഒരു ഒരു കോടി ലോട്ടറി അടിക്കുകയാണെങ്കിൽ അത് വെച്ച് മൊത്തം നാട് കറങ്ങി നടക്കാറുണ്ട് ഗൈസ്. അതാണ് Bangladesh check point. അതിൻ്റെ അപ്പുറത്ത് Bangladesh ആണ് ഗൈസ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, welcome to Bangladesh. ഓ, അങ്ങനെയാണ് കാര്യങ്ങൾ. പെട്രോളിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ദൗക്കിയിൽ, തൊണ്ണൂറ്റഞ്ച് രൂപ. നമ്മൾ പെട്രോളൊക്കെ അടിച്ചു ഗൈസ്. ഇനി പോവാണ് പോവാണ്. ഈ ചേട്ടൻ പറഞ്ഞത് ഇവിടെ വന്നത് എന്താണ്, നവംബറിലാവുമ്പോൾ ഇതിലും ക്ലിയർ ആവുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ ചെയ്ത് കഴിഞ്ഞ് പോവാ. ഇവിടെ ഫിഫി ഫോള് അതുപോലത്തെ കുറേ ഫാളുകളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അത് കാണാൻ സമയമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കാണണം ഗൈസ്. അപ്പം ഞാൻ നേരെ ഇനി ഷി ഷിലോങ്ങിലേക്ക് പോവാ. രാത്രിക്ക് മുമ്പ് അവിടെ കയറി ഏതെങ്കിലും റൂമൊക്കെ ഒക്കെ നോക്കണം. ഒരു പത്തായിരം രൂപയ്ക്കൊന്ന് കിട്ടുവായിരുന്നെങ്കിൽ ലാഭമായേനെ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇനി ഫുൾ ഞാൻ സ്പീഡിൽ പോവായിരിക്കും. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളും അപ്പം ഞാൻ പറഞ്ഞല്ലോ, അവിടെ വന്ന സമയത്ത് നിങ്ങൾ നവംബറിൽ വന്നാൽ കുറച്ചുകൂടി ക്ലിയർ വാട്ടർ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ വാട്ടർഫാളൊക്കെ കാണണമെങ്കിൽ ഈ സമയത്ത് തന്നെ എന്നാലാണ് ഈ മഴ പെയ്തിറക്കുമ്പോഴാണ് കിടിലനായിട്ട് വാട്ടർഫാൾ കാണാൻ പറ്റണേ. രാവിലെ വന്നപ്പോൾ എന്ത് കോടയായിരുന്നു എന്നറിയോ? അയ്യോ, ഇപ്പൊ മഴയുടെ ഒരു ഇതുണ്ട്. ഞാൻ വേഗം എന്നാ ഷിലോങ് ഒന്ന് എത്തിക്കോട്ടെ. എനിക്ക് റൂം തപ്പണം, കുറച്ച് പരിപാടിയുണ്ട്. വണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ വണ്ടിക്ക് എണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വരും നാളെയും കൂടി എടുത്തു കഴിഞ്ഞാൽ. നാല് മണിയായുള്ളൂ, പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ ആറ് മണി പോലെ ആയില്ലേ. ഊഹ്, എന്താലേ, ഞാൻ വേഗം അപ്പൊ ചെല്ലട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ ഷിലോങ്ങിലെത്തി ഗായ്സ്, ഷിലോങ്ങിലെത്തി. ആ കാണുന്നതാണ് ഷിലോങ് സിറ്റി. വണ്ടിയൊക്കെ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഓ, രാത്രി വന്നിട്ട് ഒരു പരിവായി. ഇതാണ് എൻ്റെ റൂം. തറയൊക്കെ എന്തോ ശോകമാണ്, കുഴപ്പമില്ലൊരു കണ്ണാടിയുണ്ട്. ടി വി കാണുന്നില്ല. ആ പിന്നെ ഒരു അലമാരി പേരിന് വർഷങ്ങളായി അത് ഉപയോഗിച്ചിട്ട്. പിന്നെ ബാത്റൂം കുഴപ്പമൊന്നുമില്ല, വൃത്തിയുണ്ട്, അത്യാവശ്യം ആവറേജ് സാധനം അങ്ങനെ കൈസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇത് വന്നിട്ട് എനിക്ക് ഓയോയ്ക്കിൽ എല്ലാം കൂടി കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയതാണ്. പക്ഷെ ഞാൻ ആദ്യം വന്നിടത്തേൽ ഫാർ ഫാർ ബെറ്റർ ആണ് ഗൈസ്. ഫാനൊക്കെ ഉണ്ട്. അപ്പം ഈ വീഡിയോ ഫുൾ ട്രാവൽ വീഡിയോ ആയിരുന്നു. കുറേ വണ്ടി ഓടിച്ചു ഞാൻ ഇന്ന്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചു, എല്ലാം കൊടുത്തു. ഇനി നാളെ ഞാൻ വീട്ടിൽ പോവാണ്. അതോടുകൂടി മേഘാലയ വ്ലോഗ് തീർന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘാലയയിൽ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഫിഫി വാട്ടർഫാൾ പോയില്ല, എലിഫന്റ് വാട്ടർഫാൾ പോയില്ല, പിന്നെ ഏതാ റെയിൻബോ വാട്ടർഫാൾ പോയില്ല, പിന്നെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കാണാൻ പോയില്ല. അങ്ങനെ കുറേ ഒരുപാട് സ്ഥലങ്ങൾ മിസ്സിങ് ആണ്. എന്താണെങ്കിലും അടുത്ത പ്രാവശ്യം വരുമ്പം ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെൻസ് ഇതായി കഴിയുമ്പം ഒരു അത്രയും വലിയ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടൂല. രണ്ടാമത്തെ കേസ് കുറച്ചുകൂടി സെറ്റപ്പ് ആയിരിക്കും ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പം എന്നെങ്കിലും ആരെങ്കിലുമൊക്കെ ആയിട്ട് തന്നെ ഒന്നുകൂടി വരും. എല്ലാം കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ പിന്നെയും കാണാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ മേഘാലയ വ്ളോഗ്സ് ഒക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.